Hi everyone, legal metrology inspector എക്സാമിൽ മൂന്നാം റാങ്ക് അടക്കം 10-ലധികം റാങ്കുകളായിരുന്നു ആ ചെറിയൊരു റാങ്ക് ലിസ്റ്റിനുള്ളിൽ തന്നെ ടോപ്പ് റാങ്കുകളുടെ ഇടയിൽ ഐ പ്ലസിൻ്റെ കുട്ടികൾക്ക് നേടാനായത്. തീർച്ചയായിട്ടും ഇത് അതുൽ സാറിൻ്റെയും ഐ പ്ലസിൻ്റെയും ഒരു ടീം എഫേർട്ടിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ഇന്റർവ്യൂ ട്രെയിനിങ് അടക്കം എല്ലാ സ്റ്റെപ്പുകളിലും വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കാൻ ഐ പ്ലസിന് സാധിച്ചു. അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ പരീക്ഷ വീണ്ടും നോട്ടിഫിക്കേഷൻ നമ്മൾ ഉടനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏർലി ബേർഡ് ഓഫർ അടക്കം ഐ പ്ലസിന്റെ പ്രൊഫഷൻ്റ് ആയിട്ടുള്ള ടീമിനോടൊപ്പം ചേർന്ന് നിങ്ങൾക്കും പഠിക്കാനുള്ളൊരു അവസരമാണ്. ഡയറി ഫാമിലേക്കുള്ള പരീക്ഷയും അതുപോലെ തന്നെ ഫോറൻസിക് സയന്റിഫിക് ഓഫീസർ എക്സാമിനൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവരും ഡയറി ഫാം ഇൻസ്ട്രക്ടറൊക്കെ എക്സാം കഴിഞ്ഞവരും ഇങ്ങനെ ഒരു പരീക്ഷയ്ക്കായിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. നേരത്തെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവർക്ക് മാത്രമാണ് ടോപ്പ് റാങ്കുകളിൽ ഒന്നാം റാങ്ക് മുതൽ ആദ്യ അഞ്ചിൽ തന്നെ വിദ്യാർത്ഥികളെ എത്തിക്കുക എന്നുള്ളതാണ് ഐ പ്ലസിൻ്റെയും അതുൽ സാറിൻ്റെയും ഒരു വിഷൻ അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനാണ് നിങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും വീഡിയോ ക്ലാസ്സുകളും ഡൗട്ടുകൾ ചോദിച്ചാൽ അതാത് അധ്യാപകർ തന്നെ റിപ്ലൈ നൽകുന്ന രീതിയിലുള്ളൊരു സിസ്റ്റവും ഡെയിലി മോട്ടിവേഷനും മെൻറ്ററിങ്ങും റിവിഷൻ എക്സാമുകളും ഒക്കെ ഐ പ്ലസിൻ്റെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വളരെ ചെറിയൊരു ഫീസിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ട്രയൽ ക്ലാസ്സുകൾ കണ്ട് നിലവാരം ഉറപ്പാക്കി ഫീസ് അടച്ച് പഠനം തുടരാം. അങ്ങനെ ഈ വരുന്ന പരീക്ഷയിൽ മികച്ച ഒരു റാങ്ക്, ആദ്യ 5 റാങ്കിൽ ഒരാൾ നിങ്ങളാവട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best. Thank you.